സാമൂഹിക നീതിക്കായി ശബ്ദമുയർത്തുമ്പോൾ ജാതി പറഞ്ഞ് ആക്ഷേപിച്ച് വായടപ്പിക്കാൻ ശ്രമിക്കേണ്ടെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ ഈരാറ്റുപേട്ടയിൽ നടത്തിയ ഈഴവ മഹാസംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറത്ത് താൻ പറഞ്ഞ ചില കാര്യങ്ങൾ മുസ്ലിം സമുദായത്തിനെതിരാണെന്ന് വളച്ചൊടിക്കാൻ ചിലർ ശ്രമിച്ചതായി, താനൊരിക്കലും മുസ്ലിം വിരോധിയോ വർഗീയവാദിയോ അല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ മേഖലയിലടക്കം നിലനിൽക്കുന്ന ചില അസമത്വങ്ങളെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും പരിഹരിക്കാത്ത മുസ്ലിം ലീഗിന്റെ നയങ്ങളെ തുറന്നു കാണിക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
അധികാരത്തിൽ വരുമ്പോൾ നമുക്ക് നീതി തരും, സംവരണം ശക്തമാക്കും, വിദ്യാഭ്യാസ നീതി നമുക്ക് തരും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പോയി അവസാനം ഭരണത്തിൽ വന്നു. ഭരണത്തിൽ ലീഗ് അന്ന് എന്നിട്ട് അവരൊന്നും തന്നില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ മുസ്ലിം സമുദായത്തോടുള്ള വിദ്വേഷമായി വ്യാഖ്യാനം ചെയ്തു. ഒരു മുസ്ലിം സമുദായത്തെ ഞാൻ വിദ്വേഷമായിട്ട് പറഞ്ഞില്ല. പിറ്റേ ദിവസം ഡയറക്റ്റ് കൊടുത്തിട്ട് പോലും എൻ്റെ കോലം കത്തിക്കാനാണ് മുസ്ലിം ലീഗുകാർ തയ്യാറായത്. മറിച്ച് കത്തിക്കാനുള്ള കാര്യത്തിൽ നമ്മളാണ് മിടുക്കന്മാരെന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ കത്തിക്കൽ അവർ അവസാനിപ്പിച്ചു എന്നുള്ളതാണ് നേര്.
തുഷാർ വെള്ളാപ്പള്ളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ചെയർമാൻ സുരേഷ് ചെട്ടിക്കുന്നൽ അധ്യക്ഷത വഹിച്ചു. Sebastian Kulathunkal M L A, income tax assistant commissioner Jyothis Mohan, R Baburaj, S N D P യോഗം കേന്ദ്ര വനിതാ സംഘം സെക്രട്ടറി സംഗീത വിശ്വനാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗ നേതൃത്വത്തിൽ മുപ്പത് വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് മീനച്ചിൽ യൂണിയന്റെ സ്നേഹാദരങ്ങളും സമർപ്പിച്ചു. News bureau, Pala.